2025-ലെ നൊബേൽ സമാധാന സമ്മാനത്തിന് US president Donald ട്രംപിനെ നാമനിർദ്ദേശം ചെയ്ത പാകിസ്ഥാന്റെയും ഇസ്രായേലിന്റെയും നടപടിയെ പരിഹസിച്ച് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ്. പാകിസ്ഥാനായാലും ഇസ്രായേലായാലും തങ്ങളുടെ രാജ്യത്തിന്റെ കാര്യം സാധിക്കുന്നതിനു വേണ്ടി ട്രംപിനെ സുഖിപ്പിച്ചു നിർത്തുകയാണ് ചെയ്യുന്നത്. ട്രംപിന്റെ നിലപാടുകളിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ് ഈ രണ്ടു രാജ്യങ്ങളിലെയും നേതാക്കൾ. എന്നാൽ അവർ ഒരു കാര്യം മനസ്സിലാക്കുന്നില്ല. ഏകാധിപതിയായി വാഴാനുള്ള ട്രംപിന്റെ ഉള്ളിലിരിപ്പ് നിങ്ങൾ കാണാതെ പോകരുതെന്നും ചിലർ വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് അത്തരത്തിലൊരു സമ്മാനം നൽകേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. വിദേശ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തി രാജ്യങ്ങളിലെയൊക്കെ പരമോന്നത ബഹുമതി നേടിയെടുക്കാൻ കഴിവുള്ള ഒരേ ഒരു നേതാവാണ് മോദി. അതുകൊണ്ട് തന്നെ ട്രംപിനേക്കാളും മികച്ച നേതാവ് ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെയാണെന്നാണ് പല വക്താക്കളും വ്യക്തമാക്കുന്നത്. ജൂലൈ 8-ന് തന്റെ ട്വിറ്റർ അക്കൗണ്ടിലൂടെയാണ് ജയറാം രമേശ് പ്രതിഷേധം രേഖപ്പെടുത്തിയത്. നൊബേൽ സമ്മാന നാമനിർദ്ദേശങ്ങളുടെ പട്ടിക 50 വർഷത്തേക്ക് പൊതുജനത്തിന് ലഭ്യമല്ല. അതിനാൽ 2025-ലെ നാമനിർദ്ദേശങ്ങളുടെ മുഴുവൻ വിശദാംശങ്ങൾ 2075-ൽ മാത്രമേ പുറത്തു വരികയുള്ളൂ. എന്നിരുന്നാലും നാമനിർദ്ദേശം ചെയ്യുന്നവർക്ക് അവരുടെ അഭിപ്രായം പൊതുവായി പ്രഖ്യാപിക്കാൻ അനുവാദമുണ്ട്. പാകിസ്ഥാൻ, ഇസ്രായേൽ പ്രധാനമന്ത്രിമാർ ട്രംപിനെ സമാധാന നൊബേലിന് നാമനിർദ്ദേശം നൽകിയതായി അഭിമാനപൂർവ്വം പ്രഖ്യാപിച്ചിരിക്കുകയാണെന്ന് ജയറാം രമേശ് ചൂണ്ടിക്കാട്ടി. ഇന്ത്യയുടെ രണ്ട് അതിപ്രഭാവശാലികളായ നേതാക്കൾ നിരവധി തവണ നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിരുന്നു. മഹാത്മാഗാന്ധിയെ 1937 മുതൽ 1948 വരെ 12 തവണയും ജവഹർലാൽ നെഹ്റുവിനെ 1950 മുതൽ 1961 വരെ 13 തവണയും. കൂടുതൽ നോമിനേഷനുകൾ വന്നത് ഇന്ത്യക്ക് പുറത്തു നിന്നായിരുന്നു. കഴിഞ്ഞ നൂറ്റാണ്ടിലെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനങ്ങളിൽ വിചിത്രമായ തിരഞ്ഞെടുപ്പുകളും ചില ഒഴിവാക്കലുകളും ഉണ്ടായിട്ടുണ്ട്. 1973-ൽ ഡോക്ടർ ഹെൻറി കിസിഞ്ചർക്ക് നൽകിയ സമ്മാനം ഏറെ വിവാദങ്ങൾക്കും ഇടയാക്കി. ജയറാം രമേശ് അതും ചൂണ്ടിക്കാട്ടിയിരുന്നു. അടുത്തിടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സമാധാന ചർച്ചകളിൽ US president വഹിച്ച പങ്കിന്റെ പേരിലാണ് ട്രംപിനെ നാമനിർദ്ദേശം ചെയ്തതെന്ന് പാകിസ്ഥാൻ വ്യക്തമാക്കിയിരുന്നു. പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഇഷാഖ് ധാർ ഒപ്പുവെച്ച ഔദ്യോഗിക നാമനിർദ്ദേശ കത്താണ് നോർവേയിലെ നൊബേൽ കമ്മിറ്റിക്ക് സമർപ്പിച്ചത്. അതിനിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ട്രംപിനെ സമാധാന നൊബേലിന് നാമനിർദ്ദേശം ചെയ്തതായി പ്രഖ്യാപിച്ചിരുന്നു. പശ്ചിമേഷ്യയിലെ സമാധാന ശ്രമങ്ങൾക്ക് ട്രംപ് വഹിച്ച പങ്കിന്റെ പേരിലാണ് നെതന്യാഹുവിന്റെ നടപടിയെന്നാണ് പുറത്തുവന്ന റിപ്പോർട്ട്. വൈറ്റ് ഹൌസിൽ നടന്ന കൂടിക്കാഴ്ചയിലാണ് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ട്രംപിന് നാമനിർദ്ദേശ കത്ത് നൽകിയത്. അത് ട്രംപിന് അർഹതപ്പെട്ടതാണ്, അതുകൊണ്ട് അത് ട്രംപിന് ലഭിക്കണമെന്നും നെതന്യാഹു പറഞ്ഞു. മിസ്റ്റർ പ്രസിഡന്റ്, നൊബേൽ സമ്മാന കമ്മിറ്റിക്ക് ഞാൻ അയച്ച കത്ത് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സമാധാന സമ്മാനത്തിനായി നിങ്ങളെ നാമനിർദ്ദേശം ചെയ്യുന്നതാണ്, അത് അർഹതപ്പെട്ടതാണ്, നിങ്ങൾക്കത് ലഭിക്കണമെന്ന് നെതന്യാഹു പറഞ്ഞു. ട്രംപിന്റെ സമാധാനത്തിനും സുരക്ഷയ്ക്കും വേണ്ടിയുള്ള പരിശ്രമത്തെ നെതന്യാഹു പ്രശംസിച്ചു.
പ്രത്യേകിച്ച് പല രാജ്യങ്ങളിലും, എന്നാൽ ഇപ്പോൾ പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലെ അദ്ദേഹത്തിന്റെ സമാധാന ശ്രമത്തിന്റെ നേതൃത്വത്തെ എടുത്തു കാണിച്ചു. ഇറാനെതിരായ സമീപകാല US ആക്രമണങ്ങളെ പരാമർശിച്ചുകൊണ്ട് വെല്ലുവിളികളെ നേരിടാനും പുതിയ അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനും നമ്മുടെ ടീമുകൾ ഒരുമിച്ച് അസാധാരണമായ സംയോജനം സൃഷ്ടിക്കുന്നു എന്ന് അദ്ദേഹം വ്യക്തമാക്കി. നമ്മൾ സംസാരിക്കുമ്പോൾ ഒരു രാജ്യത്ത് ഒന്നിനു പുറകെ ഒന്നായി പ്രദേശങ്ങളിൽ അദ്ദേഹം സമാധാനം കെട്ടിപ്പടുക്കുകയാണെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. അതിനുശേഷം നെതന്യാഹു കത്ത് ട്രംപിന് കൈമാറി. വളരെ കാലമായി തന്നെ ഒരു മാസ്റ്റർ സമാധാന നിർമ്മാതാവ് എന്ന് വിശേഷിപ്പിക്കുകയും സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടാനുള്ള ആഗ്രഹം പരസ്യമായി പ്രകടിപ്പിക്കുകയും ചെയ്ത ട്രംപ് നെതന്യാഹുവിന്റെ നാമനിർദ്ദേശത്തിൽ അത്ഭുതം പ്രകടിപ്പിച്ചത്. തിങ്കളാഴ്ചയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി US president Donald ട്രംപിനൊപ്പം ഒരു സ്വകാര്യ അത്താഴ വിരുന്നിനായി വൈറ്റ് ഹൌസിലെത്തിയത്. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന സൈനിക നടപടികളും പരിഹരിക്കപ്പെടാത്ത ബന്ദിയാക്കൽ പ്രതിസന്ധിയും മൂലം വർദ്ധിച്ചു വരുന്ന സമ്മർദ്ദങ്ങൾക്കിടയിലാണ് ഈ വർഷത്തെ അവരുടെ മൂന്നാമത്തെ കൂടിക്കാഴ്ചയാണ് ഇത്. News desk Karma News.